എവിടെയാ? അപ്പൊ വനിത എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വരുന്നില്ല.
എന്റെ പൊന്നോ വേണ്ട.
കണ്ട അലവലാദികളും വായി നോക്കികളൊക്കെ ഉടുത്തൊരുങ്ങി അവിടെ വന്ന് നിൽക്കുന്നുണ്ടാവും.
നമ്മളെയാണല്ലോ മച്ചമ്പി.
ഞാൻ പിന്നെ പോയി സിനിമ കണ്ടോളാം, because that place has become, എന്താ പറയണ്ടെന്ന് അറിയില്ല, പേടിയാ അവിടെ പോവാൻ.
എന്റെ സംസ്കാരത്തിലും എനിക്ക് അഭിമാനമുണ്ട്.
മലയാളത്തിൽ നിന്നൊരു പ്രശസ്തമായ നടി താങ്കൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്.
ഞാൻ അറിഞ്ഞു. മാങ്ങയുള്ള മാവിലല്ലേ ആളുകൾ കല്ലെറിയൂ.
കോപ്രായ എന്തൊക്കെയാ അവിടെ കിടന്നു. ഓ.
കൊല്ലണ്ട, എത്ര കാശ് വേണമെങ്കിലും തരാം. അവനെ ഇവിടെ നിന്ന് തല്ലി ഓടിച്ചു തന്നാ മതി.
ഞാനൊരിക്കലും ഫാൻസി ഡ്രസ്സ് ഞാൻ വനിതാ പ്രതിയൊന്നും ചെയ്തെന്ന് എനിക്ക് തോന്നുന്നു.
നിന്റെ ഓരോരോ ജൽപ്പനങ്ങളെ.
ഞാൻ ചെയ്തത് ആൾക്കാർക്ക് അറിയാലോ, കോമിക്ക് കോമാളിത്തരം ആ ലെവലിലാണ് ചെയ്തത്.
താൻ വലിയ ക്രോസ് സംസാരം നടത്തണ്ട.
കണ്ടാലറിയാൻ ചെറ്റയാണെന്ന്. ഇവന്മാരായിട്ടൊക്കെ സംസാരിക്കുന്ന നമ്മുടെ അന്തസ്സിനെ പറ്റിയതല്ല.
ഫാൻസി ഡ്രസ്സ് പണ്ട് ഞാൻ ചെയ്തിട്ടുണ്ട്, യുവജനോത്സവത്തിലൊക്കെ കോൺഗ്രസ് സമയത്തൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇവന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഇപ്പൊ ഒരുപാട് പേര് പുതിയ ഫേക്ക് ആയിട്ടൊക്കെ വന്നതല്ലേ ആൾക്കാര്, മറ്റേ വൈറലാകാൻ വേണ്ടി മനഃപൂർവ്വം വന്നിട്ട് കുറെയൊക്കെ കാണിച്ചിട്ട് പോകും.
മോശം എന്ന് പറഞ്ഞാൽ മോശം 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 അഭിപ്രായം.
പുഷ്പാണെന്നൊക്കെ പറഞ്ഞ് പിന്നെ മാർക്ക് എന്നൊക്കെ പറഞ്ഞ് അതൊക്കെ ഓവറായിട്ട് കാണിക്കുന്നതല്ലേ.
ജീവിക്കാൻ വയ്യാന്നുള്ള ഒരു സ്റ്റേജായി.
കോമാളിത്തരം മനസ്സിലാക്കി കൊടുക്കൂലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കാണിച്ചുകൊണ്ട് കുറച്ച് റീച്ചും അത്യാവശ്യം പൈസയും കിട്ടുന്നുണ്ട്.
പണം എനിക്കൊരു പ്രശ്നമല്ല.
സങ്കടത്തരം കിട്ടുന്നില്ലെങ്കിൽ കുറച്ചെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ട്.
1, 2, 3, 4, 4% കിട്ടിയാ
മുതലും പലിശ ചേർത്ത് കിട്ടി.
ആരും കണ്ടില്ല, വാ.
അമ്മേ.